നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ഒരു ജനറലും ഉണ്ടെന്ന് വെളിപ്പെടുത്തൽ. ഇറാൻ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ സയ്യിദ് അബ്യാർ എന്നാണ് ഈ ജനറലിൻ്റെ പേര്. ഇയാൾ ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ വളരെ ഉന്നതമായ പദവികളിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്നാണ് ഇറാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയയിലെ അലപ്പോയിലാണ് ഇസ്രായേൽ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. ഏതാണ്ട് പതിനാറ് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലാകട്ടെ ഇതേക്കുറിച്ച് ഇനിയും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുമില്ല. ഇസ്രായേലിന് നേർക്ക് തീവ്രവാദി പ്രവർത്തനം നടത്തുന്ന സംഘടനകളൊക്കെ തന്നെ പണവും പരിശീലനവും എല്ലാം നൽകി പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാനാണെന്ന് പലവട്ടം ഇസ്രായേൽ അന്താരാഷ്ട്ര വേദികളിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ഏതാണ്ട് ശരിയാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈയിടെ സിറിയയിലെ ഡമാസ്കസിൽ അവിടെയുള്ള ഇറാൻ്റെ എംബസിക്ക് നേർക്ക് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. സിറിയയിലും ലെബനനിലുമാണ് ഏറ്റവും അധികം ഹിസ്ബുള്ള തീവ്രവാദികളുള്ളത്. ഇവർക്കുള്ള എല്ലാ സഹായങ്ങളും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വഴിയാണ് ഇറാൻ നൽകുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം കൃത്യമായി ഇതിൻ്റെ നേതാക്കൾ ആരാണെന്ന് മനസ്സിലാക്കി തന്നെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇവിടെയുള്ള ഒരു ഫാക്ടറിക്ക് നേർക്കാണ് ആക്രമണം എന്നാണ് സിറിയ പറയുന്നത്. എങ്കിലും ഒരുപക്ഷെ ഇവിടവും ഒരു ആയുധ നിർമ്മാണശാലയായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലമായിരിക്കാനാണ് സാധ്യത എന്നും കരുതപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ നടത്തിയത് അതിമാരകമായ ആക്രമണം തന്നെയായിരുന്നു. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആദ്യം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എങ്കിലും പിന്നീടാണ് പതിനാറ് പേരാണ് കൊല്ലപ്പെട്ടതെന്നുള്ള ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. സിറിയയിലെ സർക്കാരിനെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് തീവ്രവാദ സംഘടനകൾ മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ഒരു നേതാവ് സിറിയയിൽ കൊല്ലപ്പെടുക എന്നുള്ളത്. ഇത്തരം തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ സിറിയയിൽ അവിടുത്തെ ഭരണകൂടത്തെ നിരന്തരം തങ്ങളുടെ വരുതിയിൽ നിർത്തി തങ്ങളുടെ ശത്രുക്കളെ വകവരുത്തുന്നതിലും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി ഉപയോഗിക്കുകയാണ് എന്ന് നേരത്തെയും പലവട്ടം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഇസ്രായേൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബർ വിമാനങ്ങൾ അലപ്പോ മേഖലയിലെത്തി ഇവിടെ ബോംബാക്രമണം നടത്തിയത്. സിറിയയിൽ ഭൂമിശാസ്ത്രപരമായി അലപ്പോ സ്ഥിതി ചെയ്യുന്നത് ഇസ്രായേലിന് നേരെ അഭിമുഖമായ അതിർത്തി മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ അലപ്പോയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ നിരന്തരമായി ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈയിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇവിടെ മൂന്ന് ഹിസ്ബുള്ള തീവ്രവാദി നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രമുഖരായ നേതാക്കൾ പലരും ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് ഇസ്രായേൽ സൈന്യം അവരെ ആക്രമിക്കാറുള്ളത്.
അവരുടെ സഞ്ചാരപഥം ട്രാക്ക് ചെയ്തതിന് ശേഷം നിരന്തരമായി ഡ്രോണുകളും റോക്കറ്റുകളും എല്ലാം ഉപയോഗിച്ച് അവരെ ആക്രമിക്കുക എന്ന രീതിയാണ് ഇസ്രായേൽ ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ഒരു general തന്നെയാണ് ആലപ്പോയിലുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന വാർത്ത തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഒരുപക്ഷെ ഇവർ വഴിയായിരിക്കാം പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇവിടെ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പരിശീലനം നടത്തുന്നതും എന്ന ഇസ്രായേലിൻ്റെ ആരോപണത്തെ ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് ഇസ്രായേൽ പ്രതികരിക്കുമ്പോൾ മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരിക.